ഹലോ, നമുക്കിന്നൊരു പാവയ്ക്ക തീയൽ വെച്ചാലോ? അതിനായിട്ട് 2 പാവയ്ക്ക, ഒരു സവാള, 2-3 പച്ചമുളക് എല്ലാം അരിഞ്ഞ് വെക്കാം. ശേഷം ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കാം. കടുകിട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് നമ്മുടെ പാവയ്ക്ക കൂടിയിട്ട് നന്നായിട്ട് വഴറ്റാം. തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ നന്നായിട്ട് വറുത്ത് കോരിയിട്ട് അത് അരച്ച് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ പാവയ്ക്ക നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ആ പാവയ്ക്ക വഴണ്ടിയതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായി വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് നമ്മുടെ എരിവിൻ്റെ പാകത്തിനൊക്കെ മുളക് പൊടി ചേർത്താൽ മതി. അത് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. പുളിയൊക്കെ നമ്മുടെ പാകം എത്രയാണോ അതിനനുസരിച്ച് അരച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് വെള്ളം വറ്റി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമ്മൾ തീ ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് വളരെ രുചികരമായിട്ടുള്ള നല്ല പാവയ്ക്ക തീയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്.